ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തിരുവാതിര ഗാർഡൻസിലേക്ക് സ്വാഗതം. എന്ന് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ ഹോം ഗാർഡനിലെ ചെടികളും പൂക്കളും ഒക്കെയാണ് കാണിക്കാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ ഷോപ്പിലെ ചെടികളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? കൊല്ലം കൊട്ടാരക്കര റൂട്ട് അമ്പലത്തിൻകാലയിലാണ്. കെൻസ മാർബിളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ഓണം പ്രമാണിച്ച് നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സും സീഡ്ലിങ്സും ക്ലേ പോട്ട്സും പ്ലാസ്റ്റിക് പോട്ട്സും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് അതൊക്കെ ഈ വീഡിയോയിലൊന്ന് കാണാം. വീഡിയോ മുഴുവൻ കാണണം. ഒരുപാട് വെറൈറ്റീസാണ് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ദാ ഇതൊക്കെയാണ് നമുക്കിപ്പം സെയിലിനായിട്ട് വന്ന ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ്. ദാ ഇതാണ് ഡോൺമേരി ഓർക്കിഡ്. ഒരു സ്പീഷ്യസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നോ. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ദേ നമുക്ക് ഫെലനോപ്സിസിൻ്റെയും ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതാ എന്ത് ഭംഗിയാണെന്നോ ഇത് കാണാൻ. ഈ ക്ലേ പോട്ടിലൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ. ഫെലനോപ്സിസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലവർ ഒരു 6 മാസം വരെ നിൽക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഇൻഡോർ പോട്ടിൽ ഈ ഫെലനോപ്സിസ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ എന്ത് രസമാണെന്നോ. നമ്മുടെ ഡൈനിങ് ഏരിയയിലും സിറ്റൗട്ടിലും ഒക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ദാ ഇത് കണ്ടില്ലേ, ഇത് വാൻഡയുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. വാൻഡയുടെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ തന്നെ നമുക്കൊരു 10-15ഓളം കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇത് ഒരു മിനിയേച്ചർ ടൈപ്പാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയുടെ പ്രത്യേകത എപ്പോഴും ഫ്ലവർ തരുന്നതാണ്. ദാ ഇത് കണ്ടോ, ഇത് കോമ്പാക്റ്റം വെറൈറ്റിയാണ്. കോമ്പാക്റ്റത്തിന് തന്നെ ഒരു 2 കളർ ഷെയ്ഡോളം നമുക്ക് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് കണ്ടോ, നല്ല ബുഷി പ്ലാന്റ് ആണ്. ഒരു 10-12ഓളം ഷൂട്ടുള്ള പ്ലാന്റാണ് ഇതെല്ലാം. നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പ്ലാന്റ് തീർച്ചയായിട്ടും സ്വന്തമാക്കിയിരിക്കണം.
ഇത് പേസ്റ്റൽ ബ്രൗൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ക്രീമിൽ ഒരു പിങ്ക് ലിപ്പ് വരുന്നൊരു പ്ലാന്റാണ്. ദാ ഇത് കണ്ടോ, ഇത് ഒരു സ്പ്ലാഷ് വെറൈറ്റിയാണ്. ബ്രൗൺ സ്പ്ലാഷ്. ബ്രൗണിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ നമ്മളിത് നമ്മുടെ ഗാർഡനിൽ നല്ല വിലക്കുറവിലാണിത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഗ്ലോണിമയുടെയും ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ദാ ഇത് സൂപ്പർ റെഡ് അഗ്ലോണിമയാണ്. ഒരു ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 500 രൂപയാണ്. ദാ കണ്ടില്ലേ, എന്ത് ഹെൽത്തിയായ പ്ലാന്റാണ്. മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഒരു 10 കളർ ഷെയ്ഡോളം നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ്. സീഡ്ലിങ്സിൻ്റെ തന്നെ നമുക്കൊരു 50 കളേഴ്സോളം വന്നിട്ടുണ്ട്. സീഡ്ലിങ്സൊക്കെ നമ്മൾ കോംബോ ഓഫറിലും കൊടുക്കുന്നുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ കോമ്പാക്റ്റും വെറൈറ്റിയുടെയും സ്പ്ലാഷ് വെറൈറ്റിയുടെയും ഒക്കെ സീഡ്ലിങ്സ് നമുക്കുണ്ട്. ദാ ഇതൊരു ഇൻഡോർ സ്റ്റാൻഡാണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടിരുന്നൊരു സ്റ്റാൻഡായിരുന്നു ഇത്. നമ്മൾ ഇത് ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടിനകത്തൊക്കെ ഇൻഡോർ പോട്ടിൽ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ സ്റ്റാൻഡിൽ വെക്കാം. ഇതുപോലെ നമ്മളൊരു ബോക്സിലാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ഓരോരോ പാർട്സുകളായിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. ഓർക്കിഡിന് ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ പിന്നെ ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണല്ലോ ഒച്ചിൻ്റെ ശല്യം. ഒച്ചിനെ തുരത്താനുള്ള സ്നെയിൽ ഷീൽഡും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ക്ലേ പോട്ട്സും പ്ലാസ്റ്റിക് പോട്ട്സും ഓർക്കിഡിന് ആവശ്യമായിട്ടുള്ള പോട്ടി മിക്സുകളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ക്ലേ പോട്ട്സിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഹാങ്ങിങ് പോട്ടുകളും ഓർക്കിഡ് നടാനുള്ള പലതരത്തിലുള്ള പോട്ട്സുകൾ നമുക്കിപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ ഓണമായിട്ട് എല്ലാവരെയും ഞാൻ നമ്മുടെ തിരുവാതിര ഗാർഡൻസിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.